പൊളിഞ്ഞെടുങ്ങാന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കരുത്. അതെങ്ങനെയല്ലല്ലോ, അങ്ങനെ അങ്ങനെയല്ല, പൊളിഞ്ഞടുങ്ങാന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കണ്ട.
ഞാൻ പറയും, ആ വാദം പൊളിയുന്നത് എങ്ങനെയാണ്?
ഒരു അല്ല, അങ്ങനെ പറയണ്ട. എന്റെ അരുണ, ഈ ജയിക്കുന്ന പാർട്ടിയോടൊപ്പം നിൽക്കാതെ നമ്മളെ നമ്മളെ പറ്റില്ല,
പറ്റില്ല, പറ്റില്ല, പറ്റില്ല, പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. വ്യക്തിപരമായ ആക്ഷേപം പറ്റില്ല.
ഞാൻ വിചാരിക്കുന്നത് കേവല ഭൂരിപക്ഷം ആം ആദ്മി പാർട്ടിക്ക് കിട്ടും എന്ന് തന്നെയാണ്. ഒരു മുപ്പത്തി ആറ് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്, എഴുപത് സീറ്റാണ് നിയമസഭയിലുള്ളത്. ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെ ആം ആദ്മി പാർട്ടിക്ക് വിജയിച്ചു വരാം. ബി
അവന്റെ ഒരു സത്യം പറച്ചില്.
തിൻ മെജോറിറ്റിയിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചു വരും എന്ന് തന്നെയാണ് എന്റെ വിലയിരുത്തൽ.
ഭയങ്കരമായ ആള്.
ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചും കേജ്രിവാളിനെ സംബന്ധിച്ചും രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്.
ഞാൻ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതിനോട് യോജിക്കുന്നു. നാൽപ്പത് മുതൽ അൻപത് സീറ്റുകളുടെ ഉള്ളിൽ ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോഴും ലഭിക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. കേന്ദ്രത്തിൽ ബി ജെ പി, സംസ്ഥാനത്ത് ആം ആദ്മി പാർട്ടി.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എഴുപത് സീറ്റുകളിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും കണ്ടതുപോലെയുള്ള ഒരു easy walk over Arvind Kejriwal പോലും പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് ദില്ലിയിലെ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വോട്ടെടുപ്പ് നാളെ നടന്ന് ശനിയാഴ്ച ഫലം വരുമ്പോൾ നാളത്തെ എക്സിറ്റ് പോൾസ് മുതൽ തന്നെ അതിന്റെ കൃത്യമായ ഫിഗേഴ്സ് നമ്മുടെ മുന്നിലേക്ക് വരും. എഴുപതിൽ അറുപതിന് മുകളിലേക്ക് എന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കാത്ത ഒരു സാഹചര്യമാണ് എന്നുള്ളത് അരവിന്ദ് കെജ്രിവാൾ തന്നെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ലെസ് ദാൻ സിക്സ്റ്റി ഒരു ഫിഗറിലേക്ക്, അതായത് കറന്റ്ലി ഹോൾഡ് ചെയ്യുന്ന ഫിഗർ പോലും പറയാതെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഒരു മുൻ മുഖ്യമന്ത്രി പോകുന്നത് ആ തോൽവി മണത്തറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എനിക്കൊപ്പം എഡിറ്റോറിയൽ അംഗങ്ങൾ കൂടി ചേരുന്നുണ്ട്. ഞാൻ sujayaparvathy welcome ചെയ്യുന്നു. Sujaya Parvathy, very good morning.
Very good morning.
Hat trick അടിക്കൂ അരവിന്ദ്.
അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ആണോ?
തിരിച്ചു വരാനും ചിലരൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ടല്ലോ.
ഇനിയിപ്പൊ പേടിച്ചിട്ട് എന്താടാ കാര്യം?
ആണോ? തിരിച്ച് തിരിച്ചു വരുമ്പോ ചരിത്രം വഴിമാറുമെന്നാണല്ലോ.
ചരിത്രം വഴി മാറാതെ പറ്റില്ലല്ലോ.
ഇരുപത്തിയേഴ് വർഷമായി കാത്തിരിപ്പാണ്. ഇന്ന് ആ കാത്തിരിപ്പിനൊരു വിരാമം ഉണ്ടാവും.
തീരണം എന്നുള്ള പ്രതീക്ഷയോടെ നമ്മളും കാത്തിരിക്കുന്നു.
നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സീറ്റുകൾ വരെ നേടാം പരമാവധി.
എക്സിറ്റ് പോൾ എക്സാക്ട് പോൾ ആവണം.
ഭൂരിപക്ഷത്തിന് വേണ്ടത് എത്ര?
മുപ്പത്തിയാറ്.
തേർട്ടി സിക്സ്. മുപ്പത്തിയാറിനും അപ്പുറത്തേക്ക് കടന്ന് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ കിട്ടിയാൽ പോലും അരവിന്ദ് കെജ്രിവാൾ ഹാപ്പിയാണ്.
ഒരു തിൻ മെജോറിറ്റിയിൽ ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോഴും സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്
ആണ്. ചൂലെടുക്കും ഇത്തവണ വീണ്ടും ദില്ലി.
അതെ.
തുമ്മൽ ചീറ്റി പോയതാന്ന്.
നമ്മളിവിടെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, തള്ളി തള്ളി നമ്മളെ ഇത്രയും വരെ എത്തിച്ചിട്ടുണ്ട്.
ഞാൻ പോകുന്നു, ബൈ ബൈ.
പത്ത് ബി ജെ പി
കളിക്കാൻ ഇറങ്ങിയാൽ കളം പിടിച്ചേ പോകൂ.
അതെ, കളം ആര് പിടിക്കും എന്നുള്ളതാണ് ചോദ്യം. കളത്തിൽ താമര വിരിയുമോ, ചൂലെടുത്ത് തൂത്തെറിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
പക്ഷേ അത് പോസ്റ്റൽ ബാലറ്റ് മാത്രമാണ്. ഇ വി എമ്മിന്റെ വന്നു തുടങ്ങിയിട്ടില്ല ന്യൂഡൽഹിയിൽ, ഇ വി എമ്മിന്റെ വന്നിട്ടില്ല കൽക്കാജിയിൽ, E M E V M വന്നിട്ടില്ല ജംഗ്പുരയിൽ. നോക്കൂ, ഇരുപത്തഞ്ച് മുപ്പത് രണ്ട് എന്ന നമ്പർ ആദ്യഘട്ടത്തിൽ എത്തുമ്പോൾ ഇനിയും പതിമൂന്നിടങ്ങളിലെ ഫലസൂചനകൾ വരാനുണ്ട്. ആ പതിമൂന്നിടങ്ങളിലെ ഫലസൂചനകൾ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമാകാം.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
ഇപ്പൊ
ഏഴിലേക്ക് ആപ്പ് ബി ജെ പി
കാണൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആപ്പ് ഇരുപത്തിയേഴ്, ബി ജെ പി ഇരുപത്തിയൊൻപത്, കോൺഗ്രസ് രണ്ട്.
സീറ്റുകളുടെ വ്യത്യാസം.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇരുപത്തിയേഴ് രണ്ട് ഇരുപത്തൊമ്പത് മൈനസ് ഇരുപത്തിയേഴ് രണ്ട് രണ്ട്.
രണ്ട് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇനിയാണ് ആര് മുന്നിലേക്ക് വരുന്നത്?
ഇനിയാണ് മത്സരം അല്ലേ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
മാറുന്നേ.
ആ അറുപത്തിരണ്ട് മുപ്പത്തി കൂടുന്നോ കുറയുന്നോ?
മാറും. കൂടുമായിരിക്കും.
കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് സ്മൃതിയുടെ ഒരു പ്രവചനം. നമുക്ക്
അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
വിരിഞ്ഞ താമര മുകുളങ്ങൾ എന്ന് മാഡം പറഞ്ഞു കേട്ടിട്ട് വേണം നമുക്കിത് നിർത്താം.
പ്രധാനപ്പെട്ട വാർത്ത, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടിരിക്കുന്നു.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പിണറായി വിജയൻ അരവിന്ദ് കെജ്രിവാളിനെ കൈപിടിച്ചതേ ഓർമ്മയുള്ളൂ. പിന്നീട് അങ്ങോട്ട് അരവിന്ദ് കെജ്രിവാൾ ജയിലിലായി. പിന്നീട് അരവിന്ദ് കെജ്രിവാളിനെ തിരിച്ചിറങ്ങാൻ കഴിഞ്ഞില്ല. അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ സ്വന്തം മണ്ഡലത്തിൽ പോലും പിന്നിൽ നിൽക്കുന്ന അവസ്ഥ, ആ ഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥ.
ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
വെറും നാലിലൊന്ന് ശതമാനം വോട്ടെണ്ണുമ്പോൾ പോലും മൂന്ന് ശതമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ആം ആദ്മി പാർട്ടിയുടെ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് വീഴ്ത്തിയ വിള്ളലാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പത്ത് ശതമാനത്തിലേക്ക് കോൺഗ്രസ് വോട്ട് വർദ്ധിപ്പിച്ചാൽ അത് ആം ആദ്മി പാർട്ടിയുടെ ആ പത്ത് പെർസെന്റ്
പത്ത് പെർസെന്റ് എത്തുമ്പോഴാണ്. ആയിക്കോട്ടെ, നിങ്ങൾ അല്ല, ആ സമയത്ത് തീരുമാനിക്കാമേ, ആ സമയത്ത് തീരുമാനിക്കാം. We should not jump into any conclusion. Congress അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു, കോൺഗ്രസ് അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക. അല്ല, അതായിക്കോട്ടെ, ആയിക്കോട്ടെ, കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്കത് തീരുമാനം.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ
അവിടെ കോൺഗ്രസ് എത്ര സ്പോയിലറായി എന്നുള്ളതല്ല പ്രശ്നം, മറിച്ച് ആം ആദ്മി പാർട്ടിക്ക് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു വോട്ട് ബാങ്ക് പൂർണ്ണമായിട്ടും ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അതായത് സോഫ്റ്റ് ഹിന്ദുത്വ. ഞാൻ ഇത്രയൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞല്ലോ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇതേ പറഞ്ഞ തീരെ നേരെ പൊളിഞ്ഞെടുക്കുന്നത് ഇപ്പൊ കാണിച്ചു തരാം.
പൊളിഞ്ഞെടുക്കുന്ന വാക്കൊന്നും ഉപയോഗിക്കരുത്. അതങ്ങനെയല്ലല്ലോ, അങ്ങനെ അങ്ങനെയല്ല, പൊളിഞ്ഞെടുക്കുന്ന വാക്കൊന്നും ഉപയോഗിക്കണ്ട. അങ്ങനെ പറയണ്ട.
ആ വാദം പൊളിയുന്നത് എങ്ങനെയാണ്?
എന്റെ അരുണ, ഈ ജയിക്കുന്ന പാർട്ടിയോടൊപ്പം നിൽക്കാതെ, ജയിക്കുന്ന പാർട്ടിയോടൊപ്പം നിൽക്കാതെ, ജയിക്കുന്ന പാർട്ടിയോടൊപ്പം നിൽക്കാതെ, അല്ല,
ഉപയോഗിക്കാൻ പറ്റില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പറ്റില്ല.
പറ്റില്ല പറ്റില്ല. വ്യക്തിപരമായ ആക്ഷേപം പറ്റില്ല.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
നിങ്ങൾ അസ്വസ്ഥരായിരുന്നു പറയട്ടെ.
ഞാൻ അസ്വസ്ഥ, എനിക്ക്
കോൺഗ്രസ് അല്ല, അല്ല, അസ്വസ്ഥ, അതെ, അതെ, അതെ. അപ്പൊ അടങ്ങിയിരിക്കട്ടെ, അടങ്ങിയിരിക്ക്.
ബി ജെ പി ഒമ്പത് ശതമാനം നേടിയപ്പോൾ അസ്വസ്ഥതയാ.
നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് ഇടയ്ക്കിടപെടുന്നത്? ഞാൻ പറയട്ടെ.
ദൈവത്തിന്റെ ഒരേ കളികളെ.